എന്തുകൊണ്ട് രാമായണം എല്ലാ ദിവസവും വായിച്ചോളൂ?
ഈ കർക്കിടകം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം
ശരിയാ ശരിയാ ശരിയാ.
പഞ്ഞക്കർക്കിടകം.
കർക്കിടകത്തിലാണ് ഡെത്ത് റേറ്റ് പഴയ ഇതനുസരിച്ച് വളരെ കൂടുന്നത് ഡെത്ത് റേറ്റ്
അതെ അതെ, കൂടുതൽ.
സത്യം പറഞ്ഞാൽ വരട്ടുചോറിയൊക്കെ വംശനാശം സംഭവിച്ചു
കുട്ടിക്ക്. അതെ,
ആ ഇപ്പം ഇല്ല.
അല്ലേ?
അതെ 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 അതെ.
രാമായണം വായിക്കുന്നത് രാമായണത്തിനെ കുറിച്ച് പറയുന്നത് പോലും ഒരു ഫാഷൻ്റെ ഭാഗം കൂടി ആവുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്.
ആണ് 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 ആണ്.
ഉണ്ട് ഉണ്ട്.
കർക്കിടകവും ദൈവവിശ്വാസവും. ഈ കർക്കിടക മാസത്തിലാണ് നമ്മുടെ മലയാളികൾക്ക് ഒരു വിശ്വാസം കൂടുന്നതും ഈ രാമായണ പാരായണം, പിന്നെ അതുപോലെ തന്നെ ഔഷധ സേവ, ഈശ്വര സേവ എന്നൊക്കെ പറയുന്നത്. എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
ആ എനിക്കിതെല്ലാം നൊസ്റ്റാൾജിയാണ്.
ഓക്കെ.
കാരണം ഈ സിറ്റിയിൽ വന്ന് ജീവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വളരെ നാട്ടുമ്പുറത്താണ് ജനിച്ചതും വളർന്നതെല്ലാം.
ആ ആ
അപ്പോൾ കർക്കിടകം എന്ന് പറഞ്ഞാൽ നമുക്ക് തുള്ളി മുറിയാതെ മഴ പെയ്യുന്ന സമയം.
അതെ അതെ.
വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ ദശപുഷ്പം പറമ്പിലൊക്കെ പോയി പ പറിച്ചിട്ട് വരിക, വാഴയുടെ ഇലയിലാക്കിയിട്ട് അത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും.
ആ ആ ആ ആ ആ ആ ആ ആ
പിറ്റേ ദിവസം പുലർച്ചെ എണീറ്റിട്ട് അതെടുത്ത് പൂജാമുറിയിൽ വെച്ചിട്ട്, ഇത് നമ്മളൊരു പത്ത് ദിവസത്തെ ഒരു പ്രോസസ്സാണ്.
ആ പൂജ മുറിയിലൊക്കെ. ശരിയാ.
അതിനിടയ്ക്കൊരു പിള്ളേരോണം എന്ന് പറഞ്ഞ ഒരു
ആ
കർക്കിടകത്തിലെ തിരുവോണത്തിന്
ദിവസം വരും. അതെ, ഒരു തിരുവോണത്തിന് പിള്ളേരോണം എന്ന് പറഞ്ഞ സംഭവം വരുന്നുണ്ട്.
അതെ അതെ അതെ.
പറയാറുണ്ട്.
ഇതൊന്നും എന്താണെന്ന് അറിഞ്ഞിട്ടല്ല അന്നിതൊക്കെ ചെയ്തിരുന്നത്.
ആ
പക്ഷേ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ അതിലുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഓണം വരുന്നത്. അതാണ് നമ്മുടെ ഹൈലൈറ്റ്.
ആ ശരി ശരി.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, അങ്ങനെ കുറേ നമ്മൾ കുറേ അങ്ങനത്തെ കുറേ കാര്യങ്ങളിലൂടെ പോയിട്ടുണ്ട്. ഈ ശീബോധിക്ക് വെക്കുക, പിന്നെ ഈ ഷീ മറ്റേ നമ്മൾ വാതിലൊക്കെ അടച്ചിട്ട് ആ ചേട്ടാ അകത്താക്കി ചേട്ടാ ഭഗവതിയെ പുറത്ത് കളി,
ചേട്ടാ ഭഗ ശ്രീ ഭഗവതി അകത്ത്, ചേട്ടാ ഭഗവതി പുറത്ത്.
ഉം ഉം
അങ്ങനെയൊക്കെയുള്ള കുറേ നൊസ്റ്റാൾജിയ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ഉം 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 ഉം
അതൊന്നും അതിൻ്റെ ശരിയോ തെറ്റോ അതിൻ്റെ ആവശ്യമോ ആവശ്യക്കേടോ ഒന്നും മനസ്സിലാക്കിയിട്ടല്ല.
ഉം ഉം ഉം.
പക്ഷേ അതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ലയെന്ന് മാത്രം അറിയാം.
ശരിയാ.
പക്ഷേ അതൊക്കെയാണ് ഒരു പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നാടിൻ്റെ നന്മകൾ ഇപ്പോഴും ചിലതൊക്കെ അവശേഷിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കർക്കിടക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ഞമാസമാണ്.
അതെ അതെ അതെ.
ആ പഞ്ഞമാസത്തിൽ ഇത് പറഞ്ഞ മാതിരി നമ്മൾ മറ്റേ ഇപ്പോൾ ടൗണിലൊക്കെ പച്ചക്കറി പലതും കിട്ടാണ്ടാവും.
ആ
ഇത് പഴയ വീടുകളിലൊക്കെയാണെന്ന് വെച്ചാൽ താള്, ചേമ്പ്, തകര അങ്ങനത്തെയൊക്കെ വെച്ചിട്ടുള്ള കൂട്ട പച്ചക്കറികൾക്ക് പ്രാധാന്യം കൂട്ടുന്ന മാസമാണ്. വേറെ കാരണമൊന്നുമില്ല. കാരണം മറ്റേ ഇത് വിഭവങ്ങൾ വലിയ കാര്യങ്ങളായിട്ട് വാങ്ങാൻ കുടുംബത്തിൽ ശേഷി ഉണ്ടാവില്ല, സാമ്പത്തികം.
ശരിയാ
അതുകൊണ്ട് ഈ സമയത്ത് ഇങ്ങനെയായി. പിന്നെ കൃഷി ചെയ്യല് ചെയ്തിട്ട് നെല്ല് വിളവെടുക്കുന്നത് കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങത്തിൻ്റെ ഓണത്തിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ്. അപ്പോഴും ആകെപ്പാടെ ഒരു അരിഷ്ടിച്ച മാസമാണ് കർക്കിടക മാസം. അപ്പോൾ അതിനെ നമുക്ക് തരണം ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴാണല്ലോ നമ്മൾ ദൈവത്തിനെ വിളിക്കുന്നത്.
ദൈവത്തിനെ വിളിക്കുന്നത്.
അങ്ങനെ രാമനെ വിളിക്കുന്ന ഒരു ഇതാണ് ഇപ്പോൾ ഈ പ്രത്യേകം പറഞ്ഞ ഈ കർക്കിടക മാസത്തിനെ പറ്റി എനിക്ക് തോന്നുന്നത്.
ശരിയാ. ഈ കർക്കിടക മാസത്തിലാണ് ആൾക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യാതെ ഏറ്റവും കൂടുതൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും പിന്നെ ഈ ഔഷധ സേവ കർക്കിടകത്തിൽ എല്ലാവരും പറയുന്നത് നമ്മുടെ ഈ ഇത് ഈ ദിവ്യ പറഞ്ഞതുപോലെ വളരെ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. അതായത് ഈ കർക്കിടകത്തിൽ മരുന്ന് കഴിച്ചാൽ ശരീരത്തിൽ പിടിക്കുമെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെ എത്രത്തോളം പേര് വിശ്വസിക്കുന്ന അറിയില്ല, പക്ഷേ
എനിക്കതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ട് തോന്നിയതറിയോ, ചിന്തിച്ചപ്പോൾ തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒക്കെ മാറി മറിഞ്ഞ ആഗോളതാപനം അറ്റ്മോസ്ഫിയർ അല്ല ഞാൻ പറയുന്നത്. ആ സമയത്തുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കർക്കിടക മാസത്തിൽ കൃത്യമായി മഴ പെയ്തിരുന്നു. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കാന്ന് പറഞ്ഞാൽ മഴയത്ത് പോകണം എന്നാണ്. അപ്പോൾ ആ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈവൻ സൂര്യനെ പോലും കാണാതിരിക്കുന്ന സമയത്ത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വരാം.
അതെ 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 അതെ
അങ്ങനെ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ, പിന്നെ നമ്മൾ അന്ന് ഓടിച്ചാടി കളിക്കുന്നൊന്നുമില്ല, എല്ലാവരും വീട്ടിനകത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഫിസിക്കലി നമ്മൾ അങ്ങനെ വീക്കാവും, എക്സസൈസും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് need some more supplement.
Correct correct.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉലുവക്കഞ്ഞി പോലത്തെ സാധനങ്ങളൊക്കെ കഴിപ്പിച്ചിട്ടുള്ളത്.
ആ അതെ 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 അതെ
അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അതായിരിക്കും എന്ന് നമ്മളിപ്പം ഇതിൻ്റെ ഈ ഒരു ദൈവികതയോ അല്ലെങ്കിൽ അങ്ങനത്തെ കൺസെപ്റ്റ് ആചാരമൊക്കെ നോക്കിയിട്ട് എന്ത് സാധനങ്ങൾ നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലെങ്കിലും അതിനൊരു ഒരു എലമെൻറ്റ് ഓഫ് അന്നത്തെ കാലത്തെങ്കിലും അതിനൊരു റെലവൻസ് ഉള്ള ഒരു എലമെൻ്റ് ഉണ്ടായിരുന്നു.
ശരിയാ
അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതായിരിക്കണം.
ശരിയാ. ആ, അതിൻ്റെ ഒരു വൺ ഓഫ് the reason എന്ന് പറയുന്നത് സാർ, ഈ കർക്കിടക മാസത്തിലല്ലേ സൂര്യൻ കർക്കിടക രാശി നിൽക്കുന്നത് അല്ലേ?
അതെ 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 ചിങ്ങത്തിൽ വരുമ്പോൾ ചിങ്ങത്തിൽ വരും.
അടുത്ത മാസം ചിങ്ങത്തിലേക്ക് സൂര്യൻ മാറുന്നു. ആ സമയത്ത് മഴ പെയ്യുന്നത് സ്വാഭാവികമായിട്ടും കുറയും.
അതെ
ഇപ്പോൾ മഴയുടെ സീസൺ ആണ്,
അതെ.
അസുഖങ്ങൾ
അസുഖങ്ങൾ
മാത്രമല്ല
കൂടുതലായിട്ട് വരും, പകർച്ചവ്യാധികൾ
കൂടുന്നുണ്ട്.
മാത്രമല്ല നമ്മൾ വേറെ ഒന്നും കൂടിയുണ്ട്.
വരും.
ഈ മീനം മേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉച്ചത്തിലാണ് സൂര്യൻ.
അതെ
അത് കഴിഞ്ഞ് ശരീരത്തിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കർക്കിടക മാസത്തിൽ ആയിക്കഴിയുമ്പോൾ അവ ഈ ആരോഗ്യം പരിരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചികിത്സ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒഴിച്ചിലും പിഴിച്ചിലൊക്കെ ചെയ്യുന്ന സമയത്ത് ചൂട് വളരെ കൂടും. അപ്പോൾ തണുപ്പുള്ള സമയത്തെ ഈ ചികിത്സ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ശരീരം.
അതെ അതെ
അതും ഒരു കാരണം ഇതിനകത്തേക്കുണ്ട്.
അതെ അതെ അതെ. ഈ മീനമാസത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചൂടെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അതൊരു അണുവിമുക്തമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്,
അതെ അതെ അതെ
അതെ
ശരി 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 ശരി.
തിളപ്പിച്ച് ഉപയോഗിക്കുക അല്ലേ.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇങ്ങനത്തെ പകർച്ചവ്യാധികളുടെയൊക്കെ ചാൻസ് കുറവാണ്.
ആ ആ ആ ആ ആ
പക്ഷെ മഴ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നനഞ്ഞ് കിടക്കുകയാണ്, കുതിർന്ന് കിടക്കുകയാണ്, അസുഖങ്ങൾ വന്നാലും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും വരാനുള്ള സാധ്യതയുണ്ട്.
ആ അതെ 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 അതെ
ആ സമയത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ശരീരത്തിന് ഒരു,
ശരിയാ.
അത് മാത്രമല്ല, ഈ പണ്ടത്തെ ഇതനുസരിച്ചിട്ടാണെച്ചാൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കുട്ടിക്കാലത്തൊക്കെയാണെന്ന് വെച്ചാൽ മഴയും വെയിലും കൊണ്ട് ഒക്കിട്ടാണ് എല്ലാം ഇതായിട്ടാണ് ജീവിച്ച് വളർന്നു വരുന്നത്. അതിനകത്ത് ജലദോഷവും എല്ലാ ഇതുങ്ങളും വന്നു പോവുകയുണ്ട്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഈ മഴ കൊള്ളില്ല, വെയിൽ കൊള്ളില്ല, അങ്ങനത്തെ ഒരു ഇൻക്യുബേറ്റർ ബേബിയായിട്ട് മാറിക്കൊണ്ടിരിക്കും.
സത്യം പറഞ്ഞാൽ വരട്ടുചോറിയൊക്കെ വംശനാശം സംഭവിച്ചു
അതെ
ആ ഇപ്പൊ ഇല്ല.
അല്ലേ.
അതെ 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 അതെ
പണ്ടൊക്കെ ഇതില്ലാതെ സ്കൂളിൽ പിള്ളേർ വരുന്നത്
അതെ അതെ അതെ. ഈ
അതെ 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 ഇപ്പൊ കാണാനില്ല.
അല്ലെ, ഈ ചൊറി ചെരങ്ങ് മറ്റേത് നോക്കിയിട്ട് അപ്പോൾ അതിനകത്ത് അന്നൊക്കെയാണെന്ന് വെച്ചാൽ ഈ ചന്ദ്രിക സോപ്പ് അല്ലെങ്കിൽ കോൾട്ടാറ് അതൊക്കെ പഴയ ഒരു ഇപ്പോൾ അതൊക്കെ ആ വംശനാശം മോയ്സ്ചറൈസർ
ഇപ്പൊ എല്ലാവരും ഈ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
പണ്ട് ഈ പിങ്ക് കളറിലെ കലാമിനല്ലേ, അത് തേച്ചിട്ടൊക്കെ വരും.
ആ ആ
ചെറിയ
കലാമിൻ ഇപ്പൊ കലാമിൻ കാണാനില്ല.
ഇപ്പൊ ഉണ്ട്, പക്ഷെ നമ്മൾ വയസ്സായവർക്കാ കൊടുക്കുന്നത്. കുട്ടികളൊന്നും കലാമിന്റെ പിങ്ക് തേച്ചിട്ടൊന്നും വരുന്നത് കണ്ടിട്ട് കാണുന്നേ ഇല്ല.
പക്ഷെ അതല്ലാതെ നമുക്ക് രാമായണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കർക്കിടക മാസത്തിന് വേറെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഈ കുറച്ച് പ്രായമായി വയസ്സായി അസുഖം പിടിച്ചിരിക്കുന്നവർ, ഓ ഈ കർക്കിടകം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു.
ശരിയാ, ശരിയാ.
കർക്കിടകത്തിലാണ് ഡെത്ത് റേറ്റ് പഴയ ഇതനുസരിച്ച് വളരെ കൂടുന്നത് ഡെത്ത് റേറ്റ് കർക്കിടക മാസത്തിലാണ്. ജനറലായിട്ടുള്ളൊരു ഇതാണ്, എനിക്ക് അറിയില്ല, ഞാൻ പൊതുവേ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് മാത്രമേ.
അല്ല, അങ്ങനൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട് സാറേ. നോർമലി എല്ലായിടത്തും പറയുന്നത് കർക്കിടകത്തിൽ മരണത്തിൻ്റെ സംഖ്യ കൂടുതലെന്നുള്ളതാണ്, അതിൻ്റെ പെർസെൻറ്റേജ് കൂടുതലെന്നുള്ളതാണ്. അതിൻ്റെ ഒരു സയൻറ്റിഫിക് രീതി എനിക്കും അറിയില്ല. പക്ഷേ ഒരു ഡിവോഷണൽ സൈഡ് പറയുന്നത് ആ സമയങ്ങളിൽ ഇപ്പോൾ ഒരു വർഷം സാർ പറയാമോ?
അതേ, മരിക്കാൻ ഏറ്റവും നല്ല സമയവും ഈ ഇതാണെന്ന് പറഞ്ഞു. അതായത് ഈ ഉത്തരായനവും ദക്ഷിണായനവും ഉണ്ടല്ലോ, ഉത്തരായനത്തിൻ്റെ അവസാനമാണ് ഈ ഇത് അതെ, അപ്പോൾ ആ സമയത്ത് മരിക്കാൻ ഏറ്റവും നല്ല സമയമാണ്.
വ്യാസമഹർഷി.
അപ്പോൾ അതിനെയും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യർക്ക് മരണം ഭയം തന്നുണ്ടല്ലോ, അതുകൊണ്ട് ഈ കർക്കിടകം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ ഞാൻ ഇനി അടുത്ത കൊല്ലം വരെ അങ്ങനെ ഒരു ആൾക്കാർ ആ ഒരു തമാശയിൽ അത് എടുക്കുന്നവരുണ്ട്.
അടുത്ത കർക്കിടകത്തെ നോക്കിയാൽ മതി.
ശരിയാ ശരിയാ. പിന്നെ സാർ, ഈ പറയുന്ന രാമായണം ഇപ്പോൾ എന്തുകൊണ്ട് രാമായണം എല്ലാ ദിവസവും വായിച്ചോളാം? കർക്കിടകത്തിൽ മാത്രം ഒരു മാസം ഓടി നടന്ന് രാമായണം വായിക്കുന്നു, പട്ടാഭിഷേകം കഴിയുന്നു,
ഞാനൊരു സത്യസന്ധമായ ഒരു കാര്യം പറയട്ടെ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ തറവാട്ടിലൊക്കെ അമ്മമ്മയൊക്കെ അങ്ങനെ വായിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്മമ്മയ്ക്ക് അങ്ങനെ സീസണലായിട്ടൊന്നുമല്ല. അമ്മമ്മ എല്ലാ ദിവസവും നമ്മൾ സന്ധ്യയ്ക്ക് പിള്ളേരൊക്കെ പിടിച്ചിരുത്തി നാമം ജപിക്കുമ്പോൾ അമ്മമ്മ രാമായണം തുറന്ന് കുറച്ച് വായിക്കും. അതല്ലാണ്ട് കർക്കിടകത്തിൽ രാമായണം വായിക്കാനായിട്ട് ഇരിക്കുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ എല്ലാ വീടുകളിലും കണ്ടിട്ടുമില്ല. ഇപ്പോഴാണ് ഇതൊരു ഇങ്ങനെ അമ്പലം, ഇപ്പം ഞാൻ താമസിക്കുന്ന ഒരു അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ്, അവിടെ രാമായണ പാരായണം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഞങ്ങളുടെ വയസ്സായവരുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് രാമായണ പാരായണത്തിന്. അത് ഒരു വർഷം കഴിഞ്ഞ് എന്നിട്ട് ആ രാമായണ പാരായണത്തിൽ ഒരു വർഷം കൂടിയ ആൾക്കാർ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ ഒരുമിച്ച് ഏതെങ്കിലും തീർത്ഥയാത്രയ്ക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. അതൊക്കെ ഞാനൊരു കഴിഞ്ഞൊരു സത്യം പറഞ്ഞാൽ കോവിഡ് തൊട്ടിട്ടാണ് ഇങ്ങോട്ട് ഇത്രയും കാണാൻ തുടങ്ങിയത്.
ശരിയാ
മുമ്പ് അത്രയും കണ്ടിട്ടില്ല.
അല്ല, ഈ എപ്പോഴും നമ്മൾ പഴയതും പുതിയതും തമ്മിലൊരു കമ്പാരിസണാണ് എപ്പോഴും പലപ്പോഴും നടക്കുന്നത്. പണ്ടൊക്കെ ഈ സന്ധ്യാസമയത്ത് ഉള്ള മുത്തശ്ശി കുട്ടികളെ വിളിച്ചിരുത്തി നാമം ചൊല്ലി നാമം ചൊല്ലി പഠിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതെന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ ഇതുണ്ടാവും, രാമായണം ഉണ്ടാവും, ബാക്കിയുള്ള എല്ലാം ഉണ്ടാവും. പിന്നെ ഓരോ ഇതിനകത്തും വിശേഷമായിട്ടുള്ള ചില സംഗതികൾ അത് വേറെ ഉണ്ടാവും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സംവിധാനം ഒരു വീടുകളിലും നിലവിലില്ല. ഇപ്പോൾ മറിച്ച് ഇപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രാമായണം ഈ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നത് രാമായണത്തിനെ കുറിച്ച് പറയുന്നത് പോലും ഒരു ഫാഷൻ്റെ ഭാഗം കൂടി ആവുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയം.
കാരണം എല്ലാ മതങ്ങളിലും ഈ സന്ധ്യ എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന
മുൻപ്
അതെ
സമയമാണ്.
അതെ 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 അതെ
അതിപ്പോൾ ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഒക്കെ അതുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, നിലപ്പന എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിൽ കിട്ടില്ല, അത്
അതെ
ആ ആ ആ അതെ അതെ
അപ്പുറത്തുള്ള ഖദീജുമ്മയുടെ പറമ്പിലാണ് കിട്ടുക. ഖദീജുമ്മ ആ ഭാഗത്ത് അവിടുത്തെ കുട്ടികളെ യൂറിനേറ്റ് ചെയ്യാനൊന്നും സമ്മതിക്കില്ല.
ആ ആ ആ
പറയുന്നത് വെച്ചാൽ കർക്കിടകത്തിന് അവർക്ക്
ആ ആ
അതെ അതെ
വെക്കാനുള്ളതാണ്, ഈ ഭാഗം വൃത്തികേടാക്കരുതെന്ന് പറഞ്ഞാൽ അവർ ഒരു ഓല ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് വെക്കും.
അതെ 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 മറിച്ച് വയ്ക്കും. ആ ആ
അതിൽ അപ്പം അവിടെ മതവും ഇതൊന്നുമല്ല, ഒരാളുടെ വിശ്വാസത്തെ ഞാൻ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു ഇതാണ് വരുന്നത്.
ആ ആ ശരിയാ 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 ശരിയാ
അങ്ങനെ ഉണ്ടായിരുന്നൊരു ഇപ്പോൾ സന്ധ്യാനാമം എന്ന് പറയുന്ന സംഭവമില്ല. ഒന്നാമത് പിള്ളേർ ട്യൂഷൻ ആയിരിക്കും, അതല്ലെങ്കിൽ
ഇല്ല.
ശരിയാ ശരിയാ
ഗെയിമിലായിരിക്കും. ഇപ്പം അമ്മയും അച്ഛനും വീട്ടിലെ വയസ്സായവർ വരെ സന്ധ്യാനാമല്ല, സീരിയലാണ് ആ സമയത്ത്.
അതെ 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 ആ സം അതെ അതെ അതെ
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് മൊത്തം സിസ്റ്റം മാറിയിട്ടുണ്ട്.
ആ ഒരു ഒരു ചേഞ്ച് ഓവർ നമ്മുടെ നമ്മുടെ സൊസൈറ്റിയിലെ ഒരു ഉള്ള ഒരു ചേഞ്ച് ഓവർ ഉണ്ടല്ലോ, ആ ചേഞ്ച് ഓവർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
സാർ, ഇത് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ പെർസെൻറ്റേജ് കൂടിയത്. അതായത് ഈ രാമായണം എന്ന് മുൻപ് നമ്മൾ കേൾക്കുമ്പോൾ രാത്രി മായണം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഡെഫിനേഷൻസ് ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ സാറിൻ്റെ ബുക്ക് ഞാൻ നോക്കുന്ന സമയത്ത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡെഫിനേഷനാണ്. ഒന്നത് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാമായണം എന്ന് പറഞ്ഞ എന്നാണ് അർത്ഥം.
ആ ആ
രാ എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്.
രാത്രി
അതെ
നമ്മുടെ മനസ്സിലെ ഇരുട്ട് മായാൻ വേണ്ടിയിട്ടാണ് രാമായണം. രാമായണം പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പരിവർത്തനം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ഇതിനകത്തുള്ള വിശ്വാസം. അല്ലാതെ വേറെ അതിനകത്ത് രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ, നമ്മൾ ദൈവമാണെന്നുണ്ടെങ്കിലും രാമൻ്റെ ഒരു മനുഷ്യ സ്വഭാവം രാമൻ എല്ലാ കാര്യത്തിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
അതിൽ ഇപ്പം ചിലത് ചിലർ വളരെ നമ്മൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ പറയാം, മനുഷ്യപരമായ കാര്യങ്ങളുണ്ടാവും, ചിലത് രാമൻ ചെയ്തത് തെറ്റാണെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അതൊക്കെയും പക്ഷേ അത് നമ്മുടെ മനസ്സിലും നമ്മുടെ പ്രവൃത്തികളിലും ഈ നല്ലതും ചീത്തതും ഒക്കെയുണ്ട്. അപ്പോൾ
ഒരിക്കൽ ബിർള മന്ദിറിലെ പൂജാരിയായിട്ടുള്ള ആളോട് സംസാരിച്ചപ്പോൾ, നമ്മൾ സൗത്ത് ഇന്ത്യൻസ് കൃഷ്ണനും അയ്യപ്പനും ഗണപതിയും ഒക്കെയാണല്ലോ കൂടുതലും
അതെ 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 വിഷ്ണു
അതെ
ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ അവിടെ രാമനാണ്, അപ്പം ലക്ഷ്മി നാരായണ ടെമ്പിളാണ്.
അതെ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആളെടുത്ത് നമ്മളിങ്ങനെ സംസാരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ സംസാരിച്ചപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു സൗത്ത് ഇന്ത്യയിൽ നമ്മൾ ഇതാണ്, എന്തുകൊണ്ടാണ് രാമനെ ഒരു ഭാര്യ എന്ന രീതിയിൽ എനിക്ക് രാമനെ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് എൻ്റെ ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത്, രാമൻ എന്തുകൊണ്ടാണ് ദൈവം എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് അനുഭവിക്കേണ്ടതായിട്ടുള്ള എല്ലാ ദുരന്തങ്ങളും ദുരിതങ്ങളും വന്നിട്ടും പിന്നെ ഒരു മനുഷ്യന് ചിരിച്ച് നിൽക്കാൻ പറ്റുന്നെങ്കിൽ, പുഞ്ചിരിയോട് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൻ്റെ മുകളിൽ അവൻ അത്രയ്ക്ക് ഹോൾഡ് ഉണ്ടെന്നാണ് അർത്ഥം.
അതെ
അതാണ് അയാളെ ഡിവൈൻ ആക്കുന്നത്. അങ്ങനെയാണ് രാമൻ ദൈവമാവുന്നത്. അല്ലാതെ രാമൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ശരിയാണെന്നോ തെറ്റാണെന്നോ അങ്ങനെയൊന്നും അല്ല സംഭവിക്കുന്നത്. പക്ഷേ എല്ലാ മാനസിക പീഡനങ്ങളിലൂടെയും സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയും ഒക്കെ കടന്നു പോയിട്ടും end of the day Raman രാമനായിട്ട് തന്നെ നിന്നു.
അതെ
അതാണ് രാമൻ മനുഷ്യന് കൊടുക്കുന്ന സന്ദേശം.
അതെ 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 അതെ
നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മളുടെ വ്യക്തിത്വത്തെ മാറ്റാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് രാമനെ ദൈവമായിട്ട് കാണുന്നതെന്നാണ് ആ അദ്ദേഹം എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത്.
രാ
പിന്നെ ചിന്തിച്ചു നോക്കുമ്പോൾ
ശരിയാണ്. ഇപ്പോഴും പറയുന്നത് രാമായണം നമ്മുടെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരു നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടി വരുന്ന ഒരു ഉത്തമ മാതൃകയാണല്ലോ. ശ്രീരാമൻ എന്ന് പറയുന്നത് ഒരു ആ, എന്താ പറയുക, മാതൃപുരുഷനാണ്. അതായത് നമുക്ക് റോൾ മോഡലായിട്ട് കാണുന്ന ഒരാളാണ് ഈ.
അതേപോലെ തന്നെ പ്രദീപ് പറഞ്ഞതിനോട് കൂടി ചേർക്കാൻ, നമ്മൾ ഒരു ശ്രീരാമനെ ഒരു ധർമ്മത്തിൻ്റെ ഒരു വക്താവായിട്ടാണ് കാണുന്നത്. നമ്മളും ഇത് പറഞ്ഞ മനുഷ്യനായിട്ട് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ധർമാധർമ്മങ്ങളിൽ ആ
അതെ അതെ
അതെ
ധർമ്മത്തിനെ മുറുകെ പിടിച്ച് അതിനെ ഊന്നിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രാപ്തനാക്കുന്നതാണ് ശ്രീരാമൻ.
അതെ, നമ്മൾ ശരിയും തെറ്റും എല്ലാ മനുഷ്യർക്കും
ശരിയാ ശരിയാ
ആ.
വരും. നമ്മൾ പലപ്പോഴും ഉത്തമ ബോധ്യത്തോടു കൂടി ചെയ്യണത് ഏറ്റവും വലിയ തെറ്റാവാനും സാധ്യതയുണ്ട് മറ്റേയാൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവസാനം ദിവസത്തിൻ്റെ അവസാനം എത്തുമ്പം രാമൻ രാമൻ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.